നമസ്കാരം, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൺമുൻപിൽ കണ്ട, അല്ല എൻ്റെ കൺമുൻപിൽ കണ്ട ഒരു വിഷയം ഞാൻ നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യണം തോന്നി. ഞാൻ ഇന്ന് വണ്ടിയായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ബൈക്ക് യാത്രക്കാരൻ ഇങ്ങനെ വരികയും ഒരു 5-8-10 ഈ പട്ടികൾ, ഈ തെരുവ് നായ്ക്കൾ അദ്ദേഹത്തിന് മുമ്പിൽ ചാടുകയും അദ്ദേഹം മറിഞ്ഞു വീഴുകയും അദ്ദേഹത്തിൻ്റെ കാലുകളും കൈകളും ഒക്കെ പരിക്ക് പറ്റുകയും ചെയ്ത ഒരു കാഴ്ച ഇന്നെനിക്ക് കാണാൻ സാധിച്ചു. ഈ നമ്മൾ ഈ വഴിയിലൂടെയൊക്കെ നടക്കുമ്പോൾ ഒരുപാട് തെരുവുനായ്ക്കൾ നമ്മുടെ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് വളരെ സുലഭമായി പെറ്റുപെരുകി നടക്കുന്ന ഒരു കാഴ്ച എന്നും കേൾക്കാം. ഓരോ വാർത്തയിലൊക്കെ കൊച്ചു കുട്ടികളെ കടിച്ചു, നമ്മളെയൊക്കെ കടിക്കാൻ വരികയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. പക്ഷേ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും അവർക്ക്? ആ കടി മേടിക്കുക തന്നെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അതുങ്ങളെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനോ അല്ലെ ഒരു വന്ധീകരിക്കാനോ അല്ലെ ഷെൽട്ടറുകൾ പണിത് അതുങ്ങളെ താമസിപ്പിക്കാനുള്ള ഒരു വഴി ഇന്നത്തെ ഗവൺമെൻറ് എടുക്കണം. അല്ലെ വലിയൊരു ആപത്തിലേക്ക് പോകുന്നു. കാരണം നമുക്ക് വഴിയിൽ കൂടെ നടക്കാനോ ഓടാനോ ഒന്നും പറ്റുകയില്ലാത്തൊരു സിറ്റുവേഷനാണ്. ഇതുങ്ങളെ കൂട്ടം കൂടി ആക്രമിക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. കാരണം ഒറ്റയ്ക്കാണെങ്കിൽ പ്രശ്നമില്ല, പക്ഷേ കുറേ തെരുവുനായ്ക്കൾ കൂടിയാവുമ്പോൾ ഇതുങ്ങൾക്ക് ഒരു അക്രമാസക്തമാകാനുള്ളൊരു ടെൻഡൻസി കൂടുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. കാരണം ഞാൻ സ്കൂട്ടറിന് പോകുമ്പോൾ എൻ്റെ പുറകിന് ഓടിച്ചിട്ടെന്നെ കടിക്കാൻ ശ്രമിക്കുന്ന ഒരു ഇത് എനിക്ക് മനസ്സിലായി. അപ്പം മനസ്സിലായി ഇത് ഒരുപാട് കൂടുമ്പോഴാണ് ഇതുങ്ങൾക്ക് ഈ ടെൻഡൻസി കൂടുന്നത്, കടിക്കണം എന്നുള്ളത്. അപ്പം നമ്മൾ ഇതിനൊക്കെ ഈ വഴിയിലൊക്കെ വെച്ച് ആഹാരം വളരെ നല്ല മനസ്സൊക്കെ കൊള്ളാം, പക്ഷേ നമ്മുടെ എത്രയോ മനുഷ്യർ പട്ടിണി പാവങ്ങൾ ഭക്ഷണം കിട്ടാതെ അല്ലെങ്കിൽ പിന്നെ ജീവിക്കാൻ മാർഗ്ഗമില്ലാതെ നടക്കുന്നുണ്ട്. അവരെയൊന്നും സഹായിക്കാൻ മനുഷ്യന് സന്നദ്ധനല്ല. ഇതുപോലെയുള്ള തെരുവുനായ്ക്കൾക്ക് ഒരു ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് കൊണ്ടു കൊടുക്കാനൊക്കെ വലിയ ആൾക്കാരുടെ വളരെ ഒരു മനസ്സ്, നല്ല മനസ്സ്, നന്മ മരങ്ങൾ കുറേയുണ്ട്. പക്ഷേ അത് ഈ മനുഷ്യൻ എന്ന് പറയുന്ന വർഗ്ഗമാണല്ലോ നമ്മളെല്ലാവരും. നമ്മൾക്ക് ദോഷം വരുന്നൊരു കാര്യത്തിന് മറ്റൊരാൾ ഇടപെട്ടാൽ പിന്നെ എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നത്? മൃഗങ്ങൾ അവരുടേതായ രീതിയിൽ ജീവിക്കുക, അവരുടേതായ കാര്യങ്ങൾ അവർക്ക് ഒരുമയുണ്ട്. പക്ഷേ മനുഷ്യന് എന്തുകൊണ്ട് ഒരുമയില്ല? ഇതുങ്ങളെയൊക്കെ പരമാവധി നമ്മൾ പിന്നെ ഈ തെരുവിൽ കൂടെ നടക്കുന്ന നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുകയൊക്കെ ശ്രമിക്കണം. അതിനെ ഈ അധികാരികൾ ഇത് കണ്ണു തുറക്കണം. കാരണം ഈ മറ്റുള്ള മനുഷ്യർക്ക് ദോഷം വരുന്ന കാര്യങ്ങൾ ചെയ്യുന്ന മൃഗങ്ങളെ എന്തെങ്കിലും ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാകണം. വിദേശ രാജ്യങ്ങളിലൊന്നും ഇങ്ങനെ തെരുവുനായ്ക്കൾ അലഞ്ഞു നടക്കുന്നില്ല, ഒരിടത്തുമില്ല. നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ കണ്ടുവരുന്നത് കൂടുതൽ. യൂറോപ്യൻ രാജ്യങ്ങളിലെങ്ങുമില്ല. അവരൊക്കെ ഒന്നെങ്കിൽ വളർക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ വളർക്കണം. അതിന് കറക്റ്റായിട്ടുള്ള മരുന്നുകളും എല്ലാം കൊടുത്താണ് വളർത്തുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഇനി വരാൻ പോകുന്ന വലിയ വിപത്തിലേക്കാണ് ഈ പട്ടികളുടെ ആക്രമണം കാരണം ഒരുപാട് പേർക്ക് ഇനിയും ദാരുണമായ അവസ്ഥകളുണ്ടായേക്കാം. എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുന്നു. Thank you so much. എല്ലാവർക്കും ബൈ.